നാടൻ കോഴിനെ കൊണ്ട് പെരട്ടുണ്ടാക്കാം. കോഴിനെ കൊല്ലുന്നതിന് വേണ്ടി നമ്മൾ അടുത്തുള്ളൊരു ചിക്കൻ കടയിലാണ് കൊണ്ടുപോയത്. കൊണ്ടുവന്ന കോഴീനെ നമ്മളിപ്പോൾ നല്ലോണം കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്.
നമ്മൾ നമ്മളുടെ കോഴീനെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മസാലയൊക്കെ പരത്തിയെടുക്കാം.
ഉണ്ടാക്കാൻ പോകുന്നത് നാടൻ കോഴി പെരട്ടാണ് ഉണ്ടാക്കാൻ പോകുന്നത്.
ദേ എല്ലൊക്കെ ഉണ്ടല്ലോ.
നമുക്ക് ഈ കുക്കറിനകത്തോട്ട് ഇത് ഇട്ട് കൊടുക്കാം. ഒരു സ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഗരം മസാലപ്പൊടി, ജീരകപ്പൊടി,
പൊടി,
ആവശ്യത്തിന് ഉപ്പ്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പച്ചമുളക്, വേപ്പില എല്ലാം കൂടി ഇട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു അര കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം.
ആവശ്യം
ഗ്യാസ് അടുപ്പ് കത്തിച്ചതിന് ശേഷം നമുക്കിത് അഞ്ചോ ആറോ വിസിലടുപ്പിക്കാം. നല്ല മസാലയൊക്കെ പുരട്ടി നല്ല മണം വരുന്നുണ്ട്.
നല്ല മസാലയൊക്കെ പരത്തിയിട്ട് നല്ല മണമാണ് വരുന്നത്.
നമ്മുടെ കോഴിയൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിനെ കറിയാക്കാം. ചീനിച്ചട്ടി ചൂടായി വരുമ്പോൾ എണ്ണ ഒഴിച്ചു കൊടുക്കണം.
ചീനി
നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. വെളുത്തുള്ളി പേസ്റ്റ് നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഒക്കെ മാറി വന്നിട്ടുണ്ട്. നമുക്ക് ഇതിനകത്തോട്ട് അരിഞ്ഞു വെച്ച ഉള്ളി ഇട്ട് കൊടുക്കാം. ഇളക്കാം. വെച്ചിരിക്കുന്ന സവോളയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. വേപ്പില ഇട്ടു. ഇതിനകത്തോട്ട് നമുക്ക് പച്ചമുളകും വേപ്പില ഇട്ട് കൊടുക്കാം. രണ്ട് രണ്ട് വേപ്പിലയാണിത്. ഇളക്കി കൊടുക്കാം.
അല്പം മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ കുരുമുളക് പൊടി, ഒരു സ്പൂൺ ഒരടപ്പ് മസാലപ്പൊടി, ഇതെല്ലാം കൂടി ഇട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. വെച്ചിരിക്കുന്ന തക്കാളി, ക്യാരറ്റും, ക്യാരറ്റ് കുഞ്ഞായിട്ടാണ് അരിഞ്ഞേക്കുന്നത്, അതും കൂടി ഇട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. നമ്മുടെ ഗ്രേവി റെഡി ആയിട്ടാണ്. ഇതിനകത്തേക്ക് നമുക്ക് ചിക്കൻ ഇട്ട് കൊടുക്കാം. ഇത് ഒന്ന് ഇളക്കി കൊടുക്കാം. വേവിച്ച് കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇതിനകത്തോട്ട് ഇച്ചിരി വേപ്പില ഇട്ട് കൊടുക്കാം. നല്ല മണം വരുന്നുണ്ട് ഗൈസ്. ഉണ്ടാക്കി നമുക്ക് ഇതൊന്ന് ചിക്കൻ കറി ആയിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കാം. അടിപൊളി.
Super chicken. Super.